എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ദമ്പതികളെ നിങ്ങൾ ശ്രദ്ധിക്കൂ. അതെ, നിങ്ങൾക്ക് തടി കൂടുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ്. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീകളെയും പുരുഷന്മാരെയും അലട്ടുന്ന പ്രധാന പ്രശ്നമാണ് പൊണ്ണത്തടി. ഇതിന് നിരവധി കാരണങ്ങളുണ്ട്. രാവിലെ നേരം പുലരുന്നത് മുതൽ നിരവധി ജോലികളുമായി ഒരു ദിവസം തുടരുന്നവരാണ് സ്ത്രീകൾ. രാവിലെ ഒരു ചായ കുടിച്ചതിന് ശേഷം ജോലി തിരക്കുകളുമായി മുന്നോട്ട് പോകുമ്പോൾ പ്രഭാത ഭക്ഷണം ഒഴിവാക്കി കളയും. പിന്നീട് നേരമേറെ വൈകിയല്ലോ എന്ന് കരുതി ഉച്ചക്ക് മാത്രം കഴിക്കുകയും ചെയ്യും. പുരുഷന്മാരും ഒട്ടും പിറകിലേക്കല്ല. ഓഫീസിൽ പോകുന്ന തിരക്കിൽ പുരുഷന്മാരും പലപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല. ഇത്തരത്തിൽ പൊണ്ണത്തടിക്കുള്ള പ്രധാന കാരണം രാവിലത്തെ ഭക്ഷണം ഒഴിവാക്കുന്നതാണ്. രാവിലെ എണ്ണയില്ലാതെ ആവിയിൽ വേവിച്ചതെന്തും വയറ് നിറയെ കഴിച്ചോളൂ, തടി വെക്കുമെന്ന് പേടി വേണ്ട. എന്നാൽ രാവിലെ കഴിക്കാതെ ഉച്ചക്ക് അതും ചേർത്ത് കഴിക്കാമെന്ന് വെക്കരുത്. തടി വളരെ പെട്ടെന്ന് കൂടാൻ ഇത് തന്നെ മതി. രാവിലെ നന്നായി കഴിക്കുകയും ഉച്ചക്ക് അതിനേക്കാൾ കുറച്ച് കഴിക്കുകയുമാണ് ചെയ്യേണ്ടത്. കുറച്ച് ചോറ്, കൂടുതൽ പച്ചക്കറി, സാലഡ് അല്ലെങ്കിൽ വേവിച്ച പച്ചക്കറി, ഒരു ചപ്പാത്തി. സാലഡ് അല്ലെങ്കിൽ വേവിച്ച പച്ചക്കറി, ഒരു ചപ്പാത്തി. ചപ്പാത്തി വേണമെങ്കിൽ ഒഴിവാക്കുകയുമാകാം. വയർ നിറഞ്ഞതായുള്ള തോന്നലിന് കൊഴുപ്പില്ലാത്ത കഴിക്കുന്ന സാലഡ്, ധാരാളം വെള്ളം എന്നിവ കഴിച്ചാൽ മതി. ഉച്ചക്കേറെ വിശന്നിരുന്ന് ധാരാളം ഭക്ഷണം ഉപയോഗിക്കുന്നത് അപകടമാണ്. രാത്രി കുറച്ച് ഭക്ഷണം മാത്രം കഴിക്കുക. അതും കൂടെ വൈകുന്നേരം കഴിച്ച പലഹാരങ്ങളിൽ മുതലാക്കരുത്. എണ്ണ, വനസ്പതി, നെയ്യ്, ഉപ്പ്, പഞ്ചസാര എന്നിവ ചേർത്തുണ്ടാക്കിയ പലഹാരങ്ങൾ ദിവസത്തിൽ ഒരു നേരം പോലും കഴിക്കാതെ ഒന്ന് ഇരുന്ന് നോക്കൂ. മാറ്റങ്ങൾ കണ്ടു തന്നെ അറിയാം. എന്നാൽ ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ വ്യായാമം ചെയ്താലും വണ്ണം കുറയില്ല.
അതുപോലെ സെക്ഷൽ റിലേഷനിലും സെക്ഷൽ റിലേഷൻ നല്ലൊരു വ്യായാമമാണ്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ നാലോ അഞ്ചോ തവണ സെക്ഷൽ റിലേഷൻ തുടരുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഫോർ പ്ലേ കൂടുതലായി നൽകി സെക്ഷൽ റിലേഷൻ തുടരുക. ഫോർ പ്ലേയിലൂടെ വിവിധ പൊസിഷനുകൾ ട്രൈ ചെയ്യുകയും കൊഴുപ്പ് അഥവാ അമിത ഊർജം ഇതിലൂടെ ചെലവാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവയൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.